ഇനിയും ഞാൻ പറയട്ടെ, ഈ മൗലവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട തങ്ങന്മാരിൽ ഏറ്റവും വലിയൊരു ആലിമുണ്ട്. ആരാണതെന്നറിയാമോ നിങ്ങൾക്ക്? റഈസുൽ മുഫസ്സിരീൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊരുത്തം കൊടുത്തതാണ്, റസൂലുള്ളാഹി ദുആ ചെയ്ത് കൊടുത്തതാണ്. അല്ലാഹുമ്മ അല്ലിമുൽ ഖുർആൻ, ഖുർആൻ ഈ കുട്ടിക്ക് നീ പഠിപ്പിക്കണേ അല്ലാഹ്. അതേ ആ ഇബ്നു അബ്ബാസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറാണ് ഏറ്റവും മഹത്വമുള്ള തഫ്സീറായി ഉദ്ധരിക്കപ്പെടാറുള്ളത്. എന്നാൽ ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ബിദാലിക ഫൽയഫ്റഹൂ. അല്ലാഹുവിന്റെ ഔദാര്യമായ ഖുർആൻ കൊണ്ടും അല്ലാഹുവിന്റെ റഹ്മത്തായ മുഹമ്മദ് നബിയെ കൊണ്ടും നിങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കണേ. കാസർഗോഡ് ജില്ലയിലുള്ള സർവ്വ മഹല്ലുകളിലും ഇവിടുത്തെ സംയുക്ത ജമാഅത്തും സംയുക്ത ജമാഅത്തിനെയും മൗലവി ചോദ്യം ചെയ്തതായി എനിക്കറിയാൻ കഴിഞ്ഞു, ഖാദിമാരെയും പരിഹസിച്ചതായി അറിയാൻ കഴിഞ്ഞു. എന്നാൽ പറയട്ടെ സഹോദരന്മാരെ, സർവ്വ സംയുക്ത ജമാഅത്തിന്റെ കീഴിലും സർവ്വ ജമാഅത്തിന്റെ കീഴിലും റസൂലുള്ള ജനിച്ച ദിവസം മക്കൾക്ക് കുട്ടികൾക്ക് ബിരിയാണി വെച്ചു കൊടുക്കുന്ന, പായസം കൊടുക്കുന്ന, മദ്ഹ് പറയുന്നു, പാട്ടുപാടുന്ന സന്തോഷം തന്നെ, ആഹ്ലാദം തന്നെ. അള്ള പറഞ്ഞതാണല്ലോ, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കണം. ആ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശം ആരാണ്? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് മുഹമ്മദ് നബിയാണ്. അതിനെന്താണ് തെളിവ്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. റസൂലുള്ള റഹ്മത്ത് മാത്രമാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് ഉദ്ധരിച്ചിട്ട് റസൂലുള്ള മുഖേന സന്തോഷം പ്രകടിപ്പിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞപ്പോ അത് നബിദിനാഘോഷത്തിന് തെളിവായി പോയി. അത് ഈ മൗലവിമാർക്ക് തീരെ പിടിച്ചില്ല. അതുകൊണ്ട് തങ്ങന്മാരെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ആലിമായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മൗലവി പറയുന്നത് കേട്ടോ, വിവരമില്ലാഞ്ഞിട്ടാണ് അങ്ങനെ തഫ്സീർ പറഞ്ഞത് എന്നാ പറയുന്നത്. എന്നിട്ട് പറയുന്നു, ഒരല്പം Commonsense വേണം, അതേ അല്പമെങ്ങാനും പൊതുവിവരം വേണം, അതില്ലാഞ്ഞിട്ടാണ് ഇബ്നു അബ്ബാസ് പിഴച്ചു പോയതെന്ന് ഈ മൗലവി തട്ടിവിടുന്നത് നിങ്ങളൊന്ന് കേട്ടോ.
എല്ലാ സ്ഥലത്തും റഹ്മത്ത്, ഒരു സ്ഥലത്ത് മഴ റഹ്മത്താണ് എന്ന് പറഞ്ഞാ അവിടുത്തെ റഹ്മത്ത് നബീനെ ഉദ്ദേശിച്ചെന്ന് ആരെങ്കിലും പറയോ? വിവരമുള്ളവർ പറയില്ല. പിന്നെ വിവരം കുറവുള്ള ഒരു സമൂഹത്തിനെ നയിക്കുന്നവർ ചിലപ്പം പറഞ്ഞെന്ന് വരാം, പക്ഷെ വിവരമുള്ളവർ പറയില്ല. മഴ റഹ്മത്താണ്, കാറ്റ് റഹ്മത്താണ് എന്ന് പറഞ്ഞാൽ ആ റഹ്മത്തിന് അത് നബീനെ പറ്റിയാണ്. അപ്പൊ നബിയാകുന്ന കാറ്റ് എന്നാ, മഴയാകുന്ന നബീന.
കൂട്ടരെ, ഇപ്പൊ ഖുർആനെ പറ്റി ഒരു സ്ഥലത്ത് പറഞ്ഞിട്ട് തൊട്ടുതായ അതിനെപ്പറ്റി വീണ്ടും ഒരു സ്ഥലത്ത് ഖുർആനെ പറ്റി റഹ്മത്ത് അറിയാം, തൊട്ടുതായ അതിനെപ്പറ്റി വീണ്ടും വിശദീകരിക്കുമ്പോ റഹ്മത്ത് എന്ന് പറഞ്ഞാല് ലെക്കോട്ടൊട്ടിക്കാൻ രണ്ടു മണി പറ്റുണ്ടല്ലോ തലച്ചോറ്, അത് തലയിലുള്ള ഒരറബിയും പഠിക്കണ്ടെന്ന്. എന്തിനാ അറബി പഠിക്കണേ? തൊട്ട് മുകളിൽ ഒരാളെ പറ്റി പറഞ്ഞ അയാൾ നല്ല സ്വഭാവമുള്ള ആളായിരുന്നു. ആ അയാൾ എന്ന് പറഞ്ഞാൽ അതാരാ? കോരന അല്ല, പിന്നെ ആ പറഞ്ഞ ആളാണ് അയാള് അല്ലേ? അത് മനസ്സിലാക്കാന് വലിയ കിതാബൊന്നും ഇരുപത്തഞ്ച് കൊല്ലം ചൊറിഞ്ഞുത്തിരിഞ്ഞ് ഓതൊന്നും വേണ്ട, അതിന്റെ ആവശ്യമില്ല. കോമൺ സെൻസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അത് ഉണ്ടായാ മതി. അത് ഉണ്ടായാൽ സംഗതി വളരെ എളുപ്പമായി. അതില്ലാതെ പോയതാണ് ഈ സമൂഹത്തിന്റെ പ്രശ്നം.
മനസ്സിലായില്ലേ? കോമൺ സെൻസ് ഇല്ല ആർക്ക്? ഇവിടെ റസൂലുള്ളയാണ് ഉദ്ദേശം എന്ന് പറഞ്ഞ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പിതൃ സഹോദരന്റെ മകനാണ്, തങ്ങളാണ്, ഖുർആൻ വ്യാഖ്യാതാക്കളെ നേതാവാണ്. എടുത്തു നോക്കൂ നിങ്ങൾ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ. ആലൂസിയുടെ റൂഹുൽ മആനി നോക്കൂ, മറ്റ് ദുറുൽ മൻസൂർ നോക്കൂ, ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ ഉദ്ധരിച്ചത് നോക്കൂ. അപ്പൊ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കോമൺ സെൻസ് ഇല്ല പോൽ.